ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മൾ നമ്മുടെ നന്ദുട്ടീനെ വെറ്റിനറിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ അവരെ അവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഇഷ്യൂ ആയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അത് പെട്ടെന്നായിരുന്നു സംഭവം. നമ്മൾ മെഡിസിൻസ് ഒക്കെ കൊടുത്തിരുന്നു, ആന്റിബയോട്ടിക്സ് കൊടുത്തിരുന്നു. പിന്നെ പപ്പി സ്റ്റേജ് ആയ കാരണം വലിയ രീതിക്ക് ആന്റിബയോട്ടിക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. കാരണം പപ്പിയാണ്, ഇപ്പോഴേ ചെറുപ്പത്തിലെ തന്നെ അത്രയും ഹാംഫുൾ ആയിട്ടുള്ള മെഡിസിൻ കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള വഴിയിലൂടെ നമ്മൾ കുറെ നോക്കി ഡാൻഡ്രഫ് പോകാനായിട്ട്. പിന്നെ പെഡ്ബൻ, അതുപോലെ നമ്മുടെ ബ്രവറ്റോന്റെ വേറൊരു വേർഷനും കൂടി ഉണ്ട്, ആ ടാബ്ലറ്റ്, അതുപോലെ എല്ലാ വഴിയും നോക്കി, പക്ഷെ പോണില്ല. അപ്പൊ ഇന്ന് നമ്മൾ പറവട്ടാനി വെറ്റിനറി കുറെ നാളായി അങ്ങോട്ട് പോയിട്ട് രാജ്യമേടത്തിനൊക്കെ കണ്ടിട്ട്. അപ്പൊ ഇന്ന് നന്ദുട്ടീനെയും കൊണ്ട് പോവാണ്. അതിനുള്ളിൽ നമ്മുടെ ബാക്കിയുള്ള എല്ലാ പിള്ളേരും നല്ല കണ്ട ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കണേ. പിന്നെ നമ്മുടെ ഡോബ്രുവിനെ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ കുറെ പേര് ചെക്കനെ അഡോപ്ഷൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, തരാൻ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഇതില് ശരിക്കും പറയാ വെച്ചാൽ എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചു പിന്നെ റിക്കവർ ചെയ്ത് കഴിഞ്ഞ് എല്ലാം ഓക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ തന്നെയായിരുന്നു അഡോപ്ഷൻ. പക്ഷെ എനിക്കെന്തോ കൊടുക്കാനായിട്ട് തോന്നണില്ല. കാരണം അത്യാവശ്യം എന്താ പറയാ, ഒരു കുറുമ്പാണെങ്കിൽ കൂടി അത്യാവശ്യം നല്ല സ്നേഹമുള്ളൊരു ഇതാണ് കേട്ടോ. അല്ലേ ഡോബ്രു? അല്ലേ? എന്റെ മോൻ അത്യാവശ്യം സ്നേഹമുള്ളതല്ലേ? കണ്ട ആ ഇത്രയും മൂന്നാ വാലിട്ടിട്ട് കിടന്ന് ആട്ടണ കണ്ട അല്ലേ ഡോബ്രു? അല്ലേ? ആകെ കൂടി ഇച്ചിരി കോണോ വലിയ വാലുള്ളൂ, അത് കിട്ടുന്ന ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ എന്തായാലും പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇന്നലെ പാപ്പുല്ല കേട്ടോ, നമ്മുടെ ടോമിച്ചന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് പിന്നെയും ആ ഒരു ഇതിലേക്ക് വന്നു എന്ന്. അപ്പോ കുറെ പേര് നമ്മള് വിളിച്ച് പേഴ്സണലി ചോദിച്ചു, അത് റിക്കവർ ആവില്ലേ, അത് ഇതാവില്ലേ എന്ന് ഭയങ്കര വിഷമത്തോടെ ചോദിച്ചു. റിക്കവർ ആവും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 50-50 ആണ്. എന്ന് വെച്ചാൽ ഇതല്ല കേട്ടോ, ജീവനിൽ ഭീഷണിയല്ല, പൂവല് ആ ബ്രെയിനിലെ ആ ഒരു എഫക്റ്റ് മാറല് ചുരുങ്ങിയത് ഒരു നല്ല സമയം പിടിക്കും, ചുരുങ്ങിയതെന്ന് പറഞ്ഞില്ല, നല്ല സമയം പിടിക്കും. അത് മാറാതിരിക്കാം, ആ ഒരു ഇതിലാണ് നിൽക്കണം കേട്ടോ. പിന്നെ അതായത് നമ്മള് രണ്ട് സുന്ദരിമാര് കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സപ്ലിമെന്റ്സ് ഒക്കെ കൊടുത്ത് ഇപ്പൊ ഹീറ്റായ കാരണം കൊണ്ടാണ് നല്ല ചുറുചുറുക്കോടെ ഇരിക്കണ. അല്ല അയച്ചു കുട്ടിയാ? ആ അല്ലേ എന്റെ മോള്? ആ എന്റെ മോള് ചുഞ്ചിരി മോളാ, എന്റെ ബെല്ല കുട്ടി ചുഞ്ചിരി മോളാ. രണ്ടുപേരും തല്ലൂടെ എപ്പോഴാണെന്നറിയോ? ഫുഡ് കഴിയുമ്പോൾ. ബെല്ലയുടെ ഫുഡ് ആദ്യം കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം ഷേഡയിലേക്ക് വരും. എന്നിട്ട് രണ്ടും കൂടെ ഫൈറ്റാണ് അല്ലേ? അല്ലേ? എന്നിട്ട് ചില സമയത്ത് രണ്ടുപേരെ സ്നേഹം കണ്ടു കഴിഞ്ഞാണല്ലോ ഇത്രയും ആ ഒരു അടങ്ങിയ വേറെ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഉള്ളിലേക്ക് കിടക്കാം. ഉള്ളിലേക്ക് നമ്മുടെ വേറെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോമിച്ചനെ ഇപ്പൊ നമ്മള് എന്താ വേറെ ഒന്നല്ലട്ടാ, ക്യാമറമാനോനെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് കുറച്ചതാ ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയാനായിട്ട്. ടോമിച്ചന്റെ കാര്യങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഏയ് എന്താ ഇവിടെ ഞങ്ങളിവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എവിടെ വടി? എവിടെ വടി കാണിച്ചാലാട്ടോ അവര് പേടിക്കുള്ളൂ. ഈ വടി കണ്ട പേടിച്ച് പേടിച്ച് ഇതുമ്മ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഈ സാധനം ഇങ്ങനെ ആയി പോയി വടി. ആരെവിടെ? എന്തിനാ കുറുമ്പ് കാണിക്കണ? അടി വേണ?
ഇങ്ങനെ പറഞ്ഞ ആശാൻ അവിടെ ഇരിക്കും, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും കുരയ്ക്കും. അപ്പൊ പറഞ്ഞ പോലെ ടോമിച്ചിനെ ഇപ്പൊ നമ്മൾ ലോക്ക് ചെയ്തിട്ട് വേറെ ഒന്നല്ല കേട്ടോ, കേജിലിടുമ്പോ അപ്പിയൊക്കെ പോയി ആകെ അതിൽ കിടന്ന് ആർമാദിച്ച് ആകെ കൂടി വിഷയം. അപ്പൊ ഡെയിലി കുളിപ്പിക്കുമ്പോ അവന് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നല്ല രീതിക്ക് വിറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട്, അല്ലെങ്കിൽ റിലീസാക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എവിടെയെങ്കിലുമൊക്കെ പോയി അറിയാലോ, കണ്ണ് കാണില്ല. കണ്ണ് കാണില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ച് ഇതുണ്ടെങ്കിലും പെട്ടെന്ന് അവിടെ എവിടെയെങ്കിലും പോയി തട്ടി തടഞ്ഞു വീണ, അല്ലെങ്കിൽ ജിമ്മി പറഞ്ഞ പോലെ ജിമ്മിച്ച നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, ആശാൻ ചിലപ്പോ കടിച്ച് പറിക്കും. ഒരു തവണ നൈറ്റ് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു അല്ലേ? എൻ്റെ മോനെ ഇച്ചിരി അഗ്രഷനൊക്കെ കൂടുതലാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അടുത്ത ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കടിക്കും. ആളാരാണ് എങ്ങനെയാണെന്ന് നോക്കില്ല കേട്ടോ. അപ്പൊ എല്ലാരും ഇപ്പൊ നമ്മള് കേജിലേക്ക് വെച്ചേക്കാട്ടോ. നമ്മുടെ ടെഡി, പിന്നെ അതുപോലെ നമ്മുടെ ജെറിമോൻ, ഗോപു, പാപ്പു, പിന്നെ അതിലാട്ടോ നന്ദുട്ടിയും അതുപോലെ മാളൂനും. അപ്പോ നമ്മൾ വേഗം തന്നെ പോവാണ്. പിന്നെ ശ്രീകുട്ടി, അയ്യോ ശ്രീകുട്ടീനെ മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഫാൻസുകാരാണ് എന്താണ് കണ്ടാ. പിന്നെ അതുപോലെ ഡോക്ടറോട് ചോദിക്കണം, ശ്രീകുട്ടിയുടെ ഈ നോസിലെ ഈ ഒരു ഹെയർ പോക്ക്, അത് ശരിക്കും പറയുകയാണെങ്കിൽ മൂപ്പര് കേജിന്റെ ഉള്ളിൽ കൂടെ ഇതിട്ടിട്ട് തലയിട്ടിട്ടാവുന്നതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒന്ന് ചോദിക്കണം. അതുപോലെ പാപ്പുവിന്റെ ഇതിനും കൂടി മെഡിസിൻ ചോദിക്കണം. അപ്പൊ നമ്മൾ 3 കാര്യമാണ്. അപ്പൊ ഇന്ന് എന്തായാലും പോവാണ്. നന്ദുട്ടിനെ എടുക്കാടാ, കാണിച്ചുതരാം. നന്ദുട്ടിയെ, നന്ദുട്ടിയെ ബാ. ഇപ്പൊ എല്ലാരും കുറയ്ക്കൂട്ടാ ചിലപ്പോ. ബായോ ബായോ, കാരണം ഒരാളെ കൂട്ടി നടക്കല്ലേ, അപ്പൊ പിന്നെ എല്ലാരും കുറയ്ക്കും. ബായോ ബായോ ബായോ, പോവാ നമുക്ക് ഡോക്ടറെ എത്തിച്ച് പോവാ, ഡോക്ടറെ കാണാൻ പോവാ നമുക്ക്. കണ്ട പുള്ളി ആകെ ഫുള്ള് ഡാൻഡ്രഫ് ആകെ ഇതായി തുടങ്ങി. പണി പാളി എന്നൊക്കെ പറയില്ല, അതേപോലെ പെട്ടെന്നായിരുന്നു ഈ സംഭവം. അപ്പൊ ആകെ കൂടി പെട്ടെന്ന് സ്പ്രെഡ് ആവാണ് ചെയ്തത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റണ്ടായില്ല. എന്തിവിടെ? അപ്പോ വേഗം തന്നെ മെഡിസിൻ കാര്യങ്ങളൊക്കെ ഇതാക്കട്ടെ. എന്തായാലും അവിടെ പോയി നോക്കട്ടെ, ഒന്ന് ചോദിച്ചു നോക്കട്ടെ രാജ്യമേടത്തോട് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും. കാരണം നമ്മള് മെഡിസിൻസ് ഒക്കെ ഇതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസുകളൊക്കെ ആയിരുന്നു. ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉള്ള മെഡിസിൻസ് തന്നെയായിരുന്നു ഈ ഡാൻഡ്രഫിന്റെ. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാപ്പൂനും കൂടി കിട്ടിയത്. അത് കാരണമാണ് പാപ്പൂന് ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പൊ ഇത്രയും കുഞ്ഞിൽ ഇനി ഇവൾക്ക് ഇത് വരണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പൊ വേഗം തന്നെ കൊണ്ടുപോവാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മള് നന്ദുട്ടീനെയും കൊണ്ട് പോയിട്ടോ, പോയി വന്നു. അങ്ങനെ രാജിമേടം ചോദിച്ചു കുറെ ആയല്ലോ കണ്ടിട്ടുണ്ട്, കാരണം കുറച്ച് നാളായിട്ട് നമ്മൾ അങ്ങോട്ട് പോയിണ്ടായിരുന്നില്ല. നമ്മള് വീട്ടിലേക്ക് വരുത്തുകയാണ് ചെയ്തത്. നമ്മുടെ തുമ്പിപ്പെണ്ണിനെ ആണെങ്കിലും പിന്നെ നമ്മുടെ പാപ്പൂച്ച്, പിന്നെ നമ്മുടെ ടോമിച്ചനൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഡോക്ടറെ, ഫൈൽസൺ ഡോക്ടറെ നമ്മൾ ഇങ്ങോട്ട് വരുത്തുകയാണ് ചെയ്തത് കേട്ടോ. കാരണം അത്രയും എമർജൻസി ഇതിലായിരുന്നു. അപ്പോ ഇപ്പൊ ഇത് പിന്നെ എന്താ പറയാ, കടുകുമണിയായ കാരണം കൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ എത്തി കൊണ്ടുപോയതാ അല്ലേ നന്ദുട്ടിയെ?
അല്ല നന്ദുട്ടിയെ? പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്തു. അല്ല സോറി, ബ്ലഡ് അല്ല കേട്ടോ, സ്കിന്ന്. ഇതാ ഇവിടെ നോക്കിയാൽ അറിയാം. അങ്ങോട്ട് വന്നോ, ഇവിടെ കാണുമ്പോൾ അറിയാം. ഇവിടെ നിന്ന് കുറച്ച് ചിരണ്ടി എടുത്തിട്ട് കുറച്ച് ബ്ലഡ് ചെക്ക് ചെയ്തു. സോറി, ബ്ലഡ് അല്ല, സ്കിന്ന് ചെക്ക് ചെയ്തു. വേറെ കുഴപ്പമൊന്നുമില്ല, മിഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. ഒരു തരം ഇൻഫെക്ഷനാണ്. അപ്പോൾ മെഡിസിൻസ് ഒക്കെ തന്നിട്ടുണ്ട്, ടാബ്ലറ്റ്സ് ഉണ്ട്, അതുപോലെ സിറപ്പ്, പിന്നെ എന്നിട്ടുള്ള പിന്നെ സ്പോട്ട് ഓൺ. അത് നമ്മുടെ ശ്രീകുട്ടിക്ക് കേട്ടോ, വേറൊരു ടൈപ്പ് സ്പോട്ട് ഓൺ. കാരണം ശ്രീകുട്ടിയുടെ ഈ ഒരു മൂക്കിന്റെ ഇവിടെ ഒരു ചെറിയ തരത്തിലെ ഹെയറും അതുപോലെ ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പം മിഞ്ചിന്റെ സ്റ്റാർട്ടിങ് ആണ്, പക്ഷെ അതല്ല, വേറൊരു ടൈപ്പാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സ്പോട്ട് ഓൺ നമ്മൾ മേടിച്ച് കാര്യങ്ങളാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും മെഡിസിൻസ് ഒക്കെ മേടിച്ചു, സെറ്റാണ്. അപ്പോൾ നന്ദുട്ടിയെ ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? പിന്നെ കുളിപ്പിച്ച് ആഴ്ചയിൽ ഒരു ബാത്തിങ് മതി എന്നാണ് പറഞ്ഞത്. ഓവറായിട്ട് ബാത്തിങ് അങ്ങനെ 2 ദിവസം കൂടുമ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സ്കിൻ ഇങ്ങനെ റഫ് ആവും, അപ്പോൾ കുറച്ചും കൂടെ ഡാൻഡ്രഫ് കൂടുള്ളൂ. അപ്പൊ കറക്റ്റായിട്ട് ഒരു ആഴ്ചയിൽ ഒറ്റ തവണ കുളിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ നിലവിൽ ഇതാണ് നമ്മുടെ നന്ദുട്ടിയുടെ അപ്ഡേഷൻ. അങ്ങനെ എത്തേണ്ടടുത്ത് എത്തിയപ്പോഴാണ് ആശാത്തിക്ക് ഇതായത്. അപ്പൊ എനിക്ക് നല്ല വിശ്വാസമാണ് രാജ്യം മേഡത്തിന്, അത് കാരണം കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ കുറെ അറ്റ കൈ നോക്കി റെഡി ആവണില്ല, അവസാനം ആയപ്പോഴാണ് നമ്മൾ രാജ്യം മേഡത്തിന്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാ പിള്ളേരും ദേ ഉറക്കം ഞാൻ വന്നതിന്റെ ഇതിലാണ്. അപ്പൊ അകത്തൊക്കെ നല്ല ബഹളമാണ് കേട്ടോ. ഇപ്പൊ എല്ലാവരും ഒതുങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഇതേ നമ്മുടെ വിക്കി നോക്കി നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? വേറെ ഒന്നല്ല കേട്ടോ, ഈച്ചനെ പിടിക്കുകയാണ്, ഈച്ചനെ നോക്കാണ്. പിന്നെ നമ്മുടെ ഡോബ്രു. അപ്പൊ എല്ലാവരും കണ്ടു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ്. ഞാനും എന്റെ മക്കളും അത് നന്ദൂട്ടി എല്ലാവരും ഹാപ്പി അല്ല നന്ദൂട്ടിയാ? അല്ലേ? നന്ദൂട്ടി ശരിക്കും പറഞ്ഞാൽ പേടിച്ചിരിക്കുന്നതാണ് കേട്ടോ. കാരണം പാപ്പുനെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോ മൊട്ടടിച്ചിട്ടാ കൊണ്ടുവന്നേ. അപ്പൊ ഇതുപോലെ ആക്കുമെന്ന് വിചാരിച്ചിട്ട് അതുപോലെ ഒന്നും ആവില്ല. എന്തായാലും ട്രീറ്റ്മെന്റ് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ നാളെ തന്നെ നമ്മൾ വരും പുതിയ വിശേഷങ്ങളായിട്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.